വളരെ രസകരമായ ഒരു കാര്യം, കേരളത്തിലെ പൊതുസമൂഹത്തിൽ കഴിഞ്ഞ 2 ദിവസമായി ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിവാദ വിഷയം ഉണ്ട്. പേര് വെളിപ്പെടുത്താതെ ഒന്നിലധികം വനിതകൾ ഒരു യുവജന നേതാവിനെതിരെ ഉയർത്തിയ ഗുരുതരമായ ആരോപണങ്ങൾ മാധ്യമങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാകും. ആരോപണ വിധേയനായിട്ടുള്ള യുവാവ് ജനപ്രതിനിധി എന്നാണ് പറയപ്പെടുന്നത്. ജനപ്രതിനിധിയുടെ പേരിലുള്ള ആരോപണമാകുമ്പോൾ അതിൻ്റെ ഗൗരവം കുറച്ച് കൂടുതലായി വരികയാണ്. ഇത് ജനപ്രതിനിധികളായിട്ടുള്ള യുവാക്കൾ തന്നെ അവർ എല്ലാം സംശയത്തിൻ്റെ നിഴലിലാണ്. ഈ ആക്ഷേപങ്ങൾ ഉന്നയിച്ചിരിക്കുന്ന സഹോദരിമാർ ധൈര്യത്തോടു കൂടി അവരുടെ പേര് വെളിപ്പെടുത്തണം. അവർ ഒരു തരത്തിലുള്ള ഭയമോ ഭീതിയോ ഉണ്ടാവേണ്ട ഒരു കാര്യവുമില്ല. അവർക്ക് പൂർണ്ണ പിന്തുണയും സംരക്ഷണവും ഗവൺമെൻറ് നൽകും. നീതി ഉറപ്പാക്കുവാൻ സർക്കാർ പ്രതിജ്ഞാബദ്ധമാണ്. ആരോപണം ഉന്നയിക്കപ്പെടുന്നവർക്ക് പേര് വെളിപ്പെടുത്തുവാൻ ബുദ്ധിമുട്ട് ഉണ്ടെങ്കിൽ പോലും പോലീസ് പരാതി നൽകാൻ അവർക്ക് കഴിയും. പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യുകയും അന്വേഷണം നടത്തുകയും ചെയ്യും. ഇരകളുടെ സ്വകാര്യത പൂർണ്ണമായും സംരക്ഷിക്കപ്പെടും. ഒരു വനിത ആരോപണ വിധേയനായ നേതാവിൻ്റെ പാർട്ടിയിലെ ഉന്നതരെ പേര് വിവരങ്ങൾ സഹിതം അയച്ചിട്ടുണ്ടെന്നാണ് വെളിപ്പെടുത്തിയിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ ആ നേതാക്കൾക്ക് നിയമപരമായ ചില ഉത്തരവാദിത്വങ്ങളുണ്ട്. ക്രിമിനൽ നടപടിച്ചട്ടപ്രകാരം ഏതെങ്കിലും വ്യക്തി ഒരു കുറ്റകൃത്യത്തെക്കുറിച്ച് അറിഞ്ഞാൽ അത് പോലീസിനെ അറിയിക്കുവാൻ അവർക്ക് ബാധ്യതയുണ്ട്. ഈ നിയമം ഒരു പൗരൻ്റെ കടമയായി കണക്കാക്കണം.
ഗുരുതരമായ കുറ്റകൃത്യങ്ങൾ പോലീസിനെ അറിയിക്കാതിരിക്കുന്നത് നിയമലംഘനമാണ്. കാരണം ഈ ആക്ഷേപം ഉന്നയിക്കുന്നവരുടെ ആക്ഷേപവും പേര് വെളിപ്പെടുത്തി നടപടിയിലേക്ക് പോയില്ലെങ്കിൽ അത് അടിസ്ഥാനരഹിതമാണെന്ന് ആൾക്കാർ വിശ്വസിക്കാൻ വേണ്ടി പോകുന്നുള്ളൂ. എന്തായാലും ഇങ്ങനെ ഒരു ധൈര്യം കാണിച്ച സഹോദരിമാരെ അഭിനന്ദിക്കണം. പക്ഷെ അവർക്ക് വീണ്ടും ഭയം ഉണ്ടാവുമായിരിക്കും ഈ പേര് വെളിപ്പെടുത്താൻ വേണ്ടി. പേര് വെളിപ്പെടുത്തിയില്ലെങ്കിൽ പിന്നെ അതൊരു ബുദ്ധിമുട്ടായി തന്നെ വരും. പക്ഷേ ഈ ഇത്തരം കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ റിസർച്ച് നടത്തുന്ന ചില മാധ്യമങ്ങളുണ്ട്. അവർ ഈ കാര്യത്തിൽ റിസർച്ച് നടത്തി പേര് കൊണ്ടുവരാൻ വേണ്ടി ഒരു ശ്രമം നടത്തിയിട്ടില്ല. അല്ല, നമ്മളതിൽ ശരിയായ നിലപാട് സ്വീകരിച്ചാൽ മതിയല്ലോ. ആര് പറഞ്ഞു നമ്മളതിലൊരു പക്ഷപാതപരമായ നിലപാട് സ്വീകരിക്കേണ്ട, ബോധപൂർവം ഒരു പ്രശ്നം സ്വീകരിക്കേണ്ട, എന്തെങ്കിലും രാഷ്ട്രീയ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ആരെങ്കിലും ബുദ്ധിമുട്ടിക്കാൻ വേണ്ടി ശ്രമിക്കേണ്ട. സത്യസന്ധമായിട്ടുള്ള കാര്യം നമ്മൾ ആ കാര്യത്തിൽ സ്വീകരിച്ചാൽ മതി.